വയനാട്ടിലെ ദുരന്തബാധിത പ്രദേശത്ത് നാളെ ജനകീയ തിരച്ചിൽ നടത്തുമെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. ഇന്ത്യൻ ആർമിയുടെ പ്രവർത്തനം ആത്മവിശ്വാസവും കരുത്തു നൽകി. ദുരന്തബാധിതരായ ജനങ്ങളുടെ പുനരധിവാസം ഉറപ്പാക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് മന്ത്രി ജനം ടിവിയോട് പ്രതികരിച്ചു.
മന്ത്രി മുഹമ്മദ് റിയാസ് നമ്മോടൊപ്പം ചേരുകയാണ്. ഈ തെരച്ചിലിന്റെ അവസാന ഘട്ടം എത്തിയിട്ടുണ്ടോ നിലവിൽ?
അല്ല, എല്ലാ ശ്രമവും നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇനി മിസ്സിംഗ് കേസസ് ഉണ്ടല്ലോ. ആ മിസ്സിംഗ് കേസസ് കൂടുതലും സോൺ 1, സോൺ 2, സോൺ 3-ലാണുള്ളത്. ഇപ്പോൾ ഈ സോൺ 1, 2, 3-ൽ പ്രത്യേകം ഫോക്കസ് ചെയ്യുന്നു. ചാലിയാർ പുഴയിൽ ഫോക്കസ് ചെയ്യുന്നു. സാധ്യമാകുന്ന എല്ലാ ശ്രമങ്ങളും നടത്തുന്നു. ആ ശ്രമങ്ങൾ ഇനിയും തുടരും. ഓരോരുത്തരും അവരുടെ ഉത്തരവാദിത്തം നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. നാളെ ഇപ്പോൾ ജനങ്ങളെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് ജനങ്ങൾക്ക് കൂടി അവരുടെ വീട്, പരിസരം എന്നിവയിൽ തെരച്ചിലിൻ്റെ ഭാഗമായി നൽകാവുന്ന സഹായം മാനിച്ചുകൊണ്ട് 190 പേർ ഇപ്പോൾ സന്നദ്ധ അറിയിച്ച് ജനകീയ തെരച്ചിൽ നടക്കും. പ്രധാനമന്ത്രിയുടെ സന്ദർശനമുള്ളത് കൊണ്ട് 24 മണിക്കൂറിന് മുമ്പ് സെക്യൂരിറ്റി പർപ്പസിന് വേണ്ടി കാര്യങ്ങൾ മാറി നിൽക്കണമെന്നുള്ളത് കൊണ്ട് രാവിലെ 11 മണി വരെ ആയിരിക്കും നാളത്തെ ജനകീയ തെരച്ചിൽ.
ഈ ഇന്ത്യൻ ആർമിയുടെ പ്രവർത്തനം എത്രത്തോളം സഹായകരമായിരുന്നു?
ഇന്ത്യൻ ആർമി എല്ലാ നിലയിലും ഇടപെട്ടു. ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഇന്ത്യൻ ആർമി എത്തുകയും അവർക്ക് സാധ്യമാകുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുകയും ചെയ്തു. ഇന്ത്യൻ ആർമി നമുക്ക് ഒരു ആത്മവിശ്വാസവും ധൈര്യവും ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നൽകി. ഒരാശ്വാസവും കരുത്തുമായി ഇന്ത്യൻ ആർമി മാറി. അവരെ കൊണ്ട് സാധ്യമാകുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു. റെസ്ക്യൂ ഓപ്പറേഷൻ്റെ ഭാഗമായി ജീവനുള്ളവരെ മുഴുവൻ രക്ഷപ്പെടുത്തുന്ന പ്രവർത്തനങ്ങളിൽ അവർ വലിയ റോള് വഹിച്ചു. അവർക്ക് സാധ്യമാകുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു. മറ്റു ഉത്തരവാദിത്തങ്ങൾ അവർക്കുണ്ട്. എന്തായാലും അവരുടെ സാന്നിധ്യം ഏറെ കരുത്ത് പകർന്നു.
ഇനി മുന്നോട്ടുള്ള ജീവിതം ജനങ്ങളുടെ, അതായത് അവരുടെ ഒരു പുനരധിവാസം, അത് എത്തരത്തിലായിരിക്കും?
അത് നമ്മളിപ്പോൾ ആലോചിക്കുന്നത് ഒരു മാസ്റ്റർ പ്ലാൻ ഇതുമായി ബന്ധപ്പെട്ടുണ്ടാവണം. നമുക്ക് പുനരധിവാസത്തിൻ്റെ ഒരു പാക്കേജ് വേണം. എല്ലാവരുമായി ചർച്ച ചെയ്യണം. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വ്യക്തികളും ഗ്രൂപ്പുകളും, അതിൽ പ്രധാനം ക്യാമ്പിൽ കഴിയുന്നവർ, ആശുപത്രിയിൽ കഴിയുന്നവർ, അവരുടെ അഭിപ്രായം എന്താണ് അതുൾപ്പെടെ കേട്ടുകൊണ്ട് തീരുമാനത്തിലേക്ക് എത്തണം. ആ തീരുമാനം യാഥാർത്ഥ്യമാക്കുന്നതിന് യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യും.
തീർച്ചയായും അതുതന്നെയാണ് ഇനി മുന്നോട്ടുള്ള ഈ ജനങ്ങളോടൊക്കെ അവർക്ക് വേണ്ട പുനരധിവാസവും ആ പ്രവർത്തനങ്ങളും നടപ്പിലാക്കും എന്നുള്ള കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ ഇന്ത്യൻ ആർമിക്ക് ഒരു ബിഗ് സല്യൂട്ട് തന്നെയാണ് ഈ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും നൽകിയിട്ടുള്ളത്.